അവര് കുഴപ്പക്കാരിയൊന്നുമല്ലല്ലോ.
എന്തു കുഴപ്പം? അതൊരു പാവം പെണ്ണ്. ഞാൻ ആ കുട്ടിയെ മുഴുവൻ നേരം കരഞ്ഞിട്ടേ കണ്ടിട്ടുള്ളൂ.
ഞാനിത് ഫാദറിനോട് ചോദിച്ചു അരുൺ അറിയണ്ട.
ഞാൻ പറയുന്നില്ല പോരെ? ഹ, സ്നേഹമോള് വെറുതെ അവരുടെ കാര്യം മനസ്സിലിട്ട് ആലോചിച്ച് വിഷമിക്കേണ്ട. എവിടെയുള്ളൊരു സ്ത്രീ, അവർക്ക് അവരുടെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, അത്രേ ഉള്ളൂ മോളെ.
അവരുടെ മുഖം കണ്ടപ്പോ അവര് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ടാ ചോദിച്ചത്.
ഉം.
എനിക്കിപ്പോ ആളുകളുടെ മുഖത്ത് നോക്കുമ്പോ നന്മയും തിന്മയൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പക്വത വന്നു, അതുകൊണ്ടാവും. ഫാദർ വരുന്നില്ലേ? എന്താ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, വീട് ശരിക്കും പൂട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. ആ, അതിനിപ്പോ പൂട്ടിയില്ലേലും കുഴപ്പമില്ല, വാ നടക്ക്.
ഇപ്പൊ ഇത്ര വലിയൊരു ഫണ്ട് ഇറക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ആലോചിച്ചിട്ട് പറയാം. ഓക്കെ.
അച്ഛാ,
എന്താടാ
അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്.
അമ്മ പറഞ്ഞേച്ചാണോ?
അല്ല,
എന്നാ പറ.
ചേച്ചിയുടെ കാര്യോ?
ചേച്ചിയുടെ എന്ത് കാര്യം?
അച്ഛൻ ചേച്ചിയെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത്.
അമ്മയോട് ചെന്ന് പറ, ഈ നാട്ടിലെ പോലീസുകാരെ നിയന്ത്രിക്കുന്നത് ഞാനല്ലെന്ന്. എല്ലാ രാത്രിയിലും അമ്മ മക്കൾക്ക് കഥ പറഞ്ഞു തരാറില്ലേ? അപ്പൊ എന്താ പറയുക? തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും. ഉം നിന്റെ ചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ വേണ്ടേ?
പ്ലീസ് അച്ഛാ, ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാം. ചേച്ചി കാണിച്ചു കൊടുക്കല്ലേ പ്ലീസ് അച്ഛാ.
ഈ വിഷയത്തിൽ ഇനിയൊരു സംസാരം വേണ്ട.
യദു, നിന്റെ ടീച്ചർ വിളിച്ചിരുന്നു, ഒന്ന് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു.
ഓ, ഓനെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അമ്മ പിന്നാലെ ഉണ്ടായിരുന്നോ?
അതിനെ ഞാൻ പറഞ്ഞു വിട്ടൊന്നുമല്ല.
ചെയ്യാൻ ഏൽപ്പിച്ചതൊക്കെ അവൻ ഭംഗിയായിട്ട് ചെയ്തു. കാല് പിടിക്കാനും തയ്യാറാ. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? സർവ്വതും ക്ഷമിക്കണം. എന്നിട്ട് അവളെ രക്ഷിക്കണം അല്ലേ?
യദുക്കുട്ടൻ ചെല്ല്. സാരംഗ്, ഒരു കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ സഹകരിക്കില്ല എന്ന് എനിക്കറിയാം. മക്കളോട് ഇത്രയും ശത്രുതയുണ്ടെന്ന് ഞാൻ കരുതിയില്ല. രഞ്ജിത്തിനോട് ഇന്നലെ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ ഞാൻ കേട്ടു. ഞാനതിന് തയ്യാറാ. രഞ്ജിത്തിന്റെ ബിസിനസ്സിൽ നിന്ന് ഞാൻ പിന്മാറാം. നിങ്ങളെ വെല്ലുവിളിച്ചതിനൊക്കെ മാപ്പും ചോദിക്കാം. ഇവിടെ എനിക്ക് എൻ്റെ അഭിമാനമല്ല പ്രശ്നം, എൻ്റെ മകളുടെ ഭാവിയാ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങളുടെ ബിസിനസ് ലൈനിൽ തന്നെ ചോദിച്ചോ.
രഞ്ജിത്തിനോട് ഞാൻ പറഞ്ഞത് അവനോട് പറയാനുള്ള കാര്യങ്ങളാ. ഡോക്ടർ മൈഥിലിയോട് അത്തരം ഒരു കാര്യങ്ങളും എനിക്ക് പറയാനില്ല.
കാരണം എന്താണെന്നറിയോ? എന്തിൻ്റെയെങ്കിലും പേരിൽ നിന്നെയും മകളെയും ഞാൻ ഇപ്പൊ രക്ഷിച്ചാൽ കിട്ടിയ അവസരം മുതലെടുത്ത് നാളെ നിങ്ങൾ എന്നോട് തന്നെ പകരം ചോദിക്കും.
ഇല്ല സാരംഗ്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം.
എനിക്ക് അങ്ങനെ ഓരോ ഉറപ്പും വേണ്ട. മൈഥിലി, ഞാൻ കുറച്ച് ക്രൂരനാ. എനിക്ക് നീ കരയുന്നത് കാണാൻ വലിയ ഇഷ്ടമാ. ഒരു തവണയല്ല, ഒരു ജന്മം മുഴുവൻ കരയുന്നത്. എൻ്റെ ഉള്ളിൽ പുകയുന്നത് എന്തൊക്കെയാണെന്ന് നിനക്കറിയില്ല. നാട് മുഴുവൻ കടക്കാരിട്ട് ഓടിച്ചിട്ടുണ്ടെന്നെ. നിന്റെ കൺമുമ്പിലേക്ക് ഞാൻ പണം കൊടുക്കാനുള്ളവർ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് നീ പറഞ്ഞ വാക്കുകള്, നിന്റെ അച്ഛൻ ചെയ്ത പ്രവൃത്തികള്, അതിലേതെങ്കിലും ഒന്ന് ക്ഷമിക്കണമെങ്കിൽ പോലും സാരംഗ് ചാവണം. മക്കളുടെ കയ്യിൽ വാളും കൊടുത്ത് അച്ഛന്റെ നെഞ്ചിൽ കുത്തിയിറക്കാൻ പരിശീലിപ്പിക്കല്ലായിരുന്നോ നീ? നീ തളരരുത്, ഒരാളോടും മാപ്പ് പറയരുത്. നിന്നെ ഞാൻ വേദനിപ്പിക്കും, നിന്റെ മകളുടെ പേരിൽ തന്നെ വേദനിപ്പിക്കും. മനസ്സിലായില്ലേ? സാരംഗും ഡോക്ടർ മൈഥിലിയും തമ്മില് ഈ ജീവിതം ഒരു കോംപ്രമൈസ് ഇല്ല.
സാരംഗ്,
ഞാനിപ്പോ ജീവിതം പഠിക്കുന്നത് പുറകോട്ട് നോക്കിയാ. നീ പറഞ്ഞ ഓരോ വാക്കുകൾക്കുള്ള മറുപടി എന്റെ പ്രതികാരം തന്നെയാവും. എന്റെ ബിസിനസ് ലോകത്ത് എന്നെ നിനക്ക് തോൽപ്പിക്കണം അല്ലേ? എന്നിട്ട് നാട്ടുകാർ മുഴുവൻ സാരംഗിനെ പരിഹസിക്കണം. ഇതിലും വലുതാടി നിനക്ക് നിന്റെ മക്കൾക്ക് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിരുന്നത്. പക്ഷെ അതിനു മുമ്പ് അവള് ചെന്ന് ഇതിലേക്ക് അങ്ങ് ചാടി. അപ്പൊ പിന്നെ അതിലങ്ങ് ഒടുങ്ങിക്കോട്ടെ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. സമയം കളയണ്ട, ചെന്ന് മോളുടെ കൂടെ ഇരിക്കേ. കുറച്ചുകൂടി കഴിഞ്ഞാ ചിലപ്പോ അതിന് പറ്റാതെ വരും.
ശരി, നിങ്ങളുടെ നിലപാട് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഈ കാര്യത്തിൽ ജയിക്കാൻ വേണ്ടി നിങ്ങൾ എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം. ചെയ്തോ. പക്ഷെ അവസാനം വരെ പൊരുതും. ജീവന്റെ ഒരു കണിക ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ മൈഥിലിയും മക്കളും നിങ്ങളുടെ മുമ്പിൽ കീഴടങ്ങില്ല.
<laughs> ഗ്രേറ്റ്.
ഇപ്പൊ മുൾമുനയിൽ നിൽക്കുന്നത് യാമിയാ. അവളുടെ സ്വന്തം അച്ഛനാ സാരംഗ്. മൈഥിലിയുമായി പിരിഞ്ഞാലും ആ ബന്ധം നിലനിൽക്കുമല്ലോ. അതുപോലെ സാരംഗ് കാര്യമാക്കുന്നില്ല.
അയാൾക്കങ്ങനെ മക്കളെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ ഒന്നുമില്ല. ഒറ്റ വാക്കേ ഉള്ളൂ, ശത്രു. അവരെങ്ങനെ വീണാലും അയാൾ സന്തോഷിക്കും.
യാമിമോളുടെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് അത്ഭുതമാണ്. മൈഥിലി കയറി എന്നൊരു കുട്ടി ഇത്തരം അബദ്ധത്തിൽ ചെന്ന് ചാടുക എന്നൊക്കെ പറഞ്ഞാൽ
യാമിയും മൈഥിലിയും സുഹൃത്തുക്കളെ പോലെയാ. ഞാനും അവിടെയാ എന്ന അങ്ങനെയല്ല. അവളോടല്പം ഷാർപ്പായിട്ട് പെരുമാറുന്ന ആളാ ഞാൻ. എന്നിട്ടും അവളും അബദ്ധം കാണിച്ചില്ലേ? പിള്ളേര് പോയി പെട്ടുകഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിലിപ്പോ ചില കൺഫ്യൂഷൻസ് ഉണ്ടല്ലോ അനാമിക. സാരംഗ് നടത്തുന്നത് മുഴുവനും വിലപേശലാണ്. മകൾക്ക് വേണ്ടി എന്തിനും തയ്യാറാവുന്ന മൈഥിലി സാരംഗിന്റെ ഭീഷണിയിൽ വീണുപോകും.
തീർച്ചയായിട്ടും. സ്വന്തം ജീവിതം അപകടത്തിൽ നിൽക്കുമ്പോ പോലും സാരംഗിന് മുന്നിൽ അവൾ തല നിവർത്തി നിന്നു. പക്ഷേ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ തോറ്റുകൊടുക്കും. ഒന്നാലോചിച്ച അവളിൽ നിന്നിനി എന്ത് തട്ടിപ്പറിക്കാനാ ആ മനുഷ്യൻ?
എന്തായിരിക്കും അവരുടെ ഉദ്ദേശം?
മൈഥിലിയുടെ നാശം തന്നെ. അവളിപ്പോ അല്പ സ്വസ്ഥതയോടെ ജീവിക്കുന്നെന്ന് അയാൾക്കറിയാലോ. അതെങ്ങനെയെങ്കിലും തകർക്കണം. അവൾ ജീവിക്കുന്നത് ശരിയല്ല, മക്കളെ വളർത്തിയത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം. ഒരുതരം വൃത്തികെട്ട പകയാ. മൈഥിലിയുമായി ബന്ധം അവസാനിപ്പിച്ച് അയാൾ പോകാൻ ശ്രമിച്ചതൊക്കെ സമ്പൂർണ്ണ പരാജയമായിരുന്നല്ലോ. അതിന്റെ പക.
അനാമിക പറ, ഞാനിപ്പോ ഇതിൽ എന്താ ചെയ്യണ്ടേ?
മൈഥിലിക്കും മക്കൾക്കും അല്പം ധൈര്യം കൊടുക്കാൻ ഇപ്പൊ ആനന്ദിനെ കൊണ്ടേ പറ്റൂ. ആനന്ദ് കൂടെയുണ്ടെന്ന് അവരൊന്ന് ബോധ്യപ്പെടുത്തണം. ആനന്ദിന് എന്താ ചെയ്യാൻ കഴിയാന്ന് എനിക്കറിയില്ല. പക്ഷേ
താനിപ്പോ മൈഥിലിയുടെ അടുത്തേക്കാണോ പോകുന്നത്?
അതെ,
എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ഞാൻ പറഞ്ഞതുകൊണ്ട് തിടുക്കപ്പെട്ട് വരണമെന്നൊന്നുമില്ല. ആനന്ദിന്റെ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞിട്ട്
എന്ത് പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും മാറ്റിവെക്കാം. തൽക്കാലം ഇത് കഴിയട്ടെ. ഇത്രയൊക്കെ അനുഭവിച്ച ഒരാളെ ഇനിയും അനുഭവിക്കാൻ വിട്ടുകൂടാ. മൈഥിലി നല്ലവളാ. ഞാൻ മൂലം അവൾക്കും അവളുടെ മകൾക്കും ഒരു ആശ്വാസം കിട്ടുമെങ്കിൽ എനിക്കത് സന്തോഷാ.
ഒരു മുന്നറിയിപ്പ് തരാം. മൈഥിലിക്ക് വേണ്ടി ആനന്ദ് സംസാരിക്കുമ്പോ ആനന്ദ് സാരംഗിന്റെ ശത്രുവാവും. അയാളെ പിന്നെ എന്തൊക്കെയാ കാണിക്കാന്ന് പറയാൻ പറ്റില്ല.
അത് കുഴപ്പമില്ലടോ. കുറച്ച് പുലികളോടൊക്കെ ഞാനും ഇടപെട്ടിട്ടുണ്ട്. തല്ലി ഒതുക്കേണ്ടത് തല്ലി ഒതുക്കാനും അറിയാം, തലോടി ഒതുക്കേണ്ടത് തലോടി ഒതുക്കാനും അറിയാം.
ദേ, ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മൈഥിലിക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട്.
താനിവിടെ ഇരിക്കേ, ഞാനായി ഒന്ന് പോയി റെഡി ആയിട്ട് വരാം.
ഉം.
നമുക്കെല്ലാം അങ്ങ് പരിഹരിക്കാടോ.
സുമേ,
ആ
മൈഥിലി എന്തേ?
ഇവിടെയുണ്ട്, ഞാൻ വിളിക്കാം.
ആനന്ദിരിക്ക്.
ആ ഏതുക്കുട്ടാ, നീ വന്നേ, വന്നിരുന്നേ. അങ്കിൾ ചോദിക്കട്ടെ, ഇരുന്നേ. എന്തു പറ്റി യദുക്കുട്ടാ? വലിയ സങ്കടത്തിലാണല്ലോ.
അങ്കിളിനോട് അമ്മ പറഞ്ഞില്ലേ?
പറഞ്ഞു, പക്ഷേ യദുക്കുട്ടൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കാനൊന്നും പാടില്ല. യദുരു ആൺകുട്ടിയല്ലേ, അമ്മയ്ക്കും ചേച്ചിക്കും ധൈര്യം കൊടുക്കേണ്ട ആളല്ലേ. മോൻ പേടിക്കണ്ട കേട്ടോ, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം. അതിനല്ലേ അങ്കിൾ വന്നിരിക്കുന്നത്.
ഞാൻ ആനന്ദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചാ വന്നേ.
സൗഹൃദങ്ങളൊന്നും ഒളിച്ചു വെക്കാനുള്ളതല്ല, തുറന്നു പറച്ചിലുകൾക്കുള്ളതാ. നീ ഇനി എന്നാ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത്?
അതല്ല മഹി, മഹിയുടെ ഈ തിരക്കുകൾക്കിടയിൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
ആ വിഡ്ഢിത്തം പറയാതിരി. അത്യാവശ്യം മനുഷ്യത്വമുള്ള ഒരാളാ ഞാൻ. നിനക്കും നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു പ്രശ്നം വന്നാ അതിന്റെ കൂടെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഇതിപ്പം അനാമിക വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അറിയായിരുന്നു. അതും ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ. ആ ശരി ശരി, വിട് വിട്. എന്താണ് നിലവിലുള്ള അവസ്ഥ ഇപ്പോ?
കുറച്ചു മുമ്പ് സാരംഗിനോട് സംസാരിച്ചു. സംസാരിച്ചു എന്ന് പറഞ്ഞാൽ താഴാവുന്ന അത്രയും താഴ്ന്ന് റിക്വസ്റ്റ് ചെയ്തു.
അച്ഛനൊന്നും സമ്മതിക്കുന്നില്ല അങ്കിൾ. അമ്മ വേണമെങ്കിൽ ബിസിനസ്സിൽ നിന്ന് മാറാന്നവര് പറഞ്ഞു. അച്ഛൻ ദേഷ്യത്തിലാ.
കിട്ടിയൊരവസരമല്ലേ, യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും.
അല്ല മൈഥിലി, നിങ്ങളെല്ലാവരും കൂടി ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാ തീരുമാനിച്ചിരിക്കുന്നത്? അല്ല, ഇങ്ങനെ കരയുകയും ദയനീയത സംസാരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മുന്നിൽ സാരംഗ് ഒരു രാക്ഷസനെ പോലെ നിൽക്കുന്നതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. അവിടെ അല്പം ധൈര്യം കാണിച്ചു നോക്ക്, അപ്പ കാണാൻ മാറ്റം.
അതല്ല, മോളുടെ അവസ്ഥയാണ് മഹി പ്രശ്നം.
അല്ല, യാമിയോടെ?
അപ്പുറത്തുണ്ട്, ഒറ്റയ്ക്കിരിപ്പാ ഇപ്പം മെയിൻ പരിപാടി.
ഓക്കെ, യാമിയുടെ കണ്ടീഷൻ ഞാൻ മാറ്റിയെടുക്കാം. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരുന്നില്ലല്ലോ.
എന്നാലും നമുക്കിതൊന്ന് പരിഹരിച്ചല്ലേ പറ്റൂ.
ഏതുക്കുട്ടാ, ചേച്ചി ഒന്ന് വിളിച്ചോണ്ട് വാ.
വേണ്ട വേണ്ട, ഞാനേ യാമിയോട് തനിച്ചൊന്ന് സംസാരിക്കട്ടെ. വല്ലാത്തൊരു കുറ്റബോധം ഉണ്ടാവും മനസ്സിൽ. എല്ലാവരുടെയും മുന്നിൽ വെച്ചാവുമ്പോ വാക്കുകൾക്ക് നിയന്ത്രണവും വരും.
മഹി, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
കുടിക്കാന്നേ എനിക്ക് സമയമുണ്ടല്ലോ. പിന്നെ മൈഥിലി, ഞാൻ ആവർത്തിച്ച് പറയാ, ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ബോധപൂർവം യാമിയും കൂടി മാറ്റിയെടുക്കണം. വലിയ വലിയ വീഴ്ചകൾക്ക് മുമ്പിൽ തോൽക്കാത്തവര് ഒന്നിടറി വീഴുമ്പോ അതൊരു തോൽവിയായിട്ടൊന്നും കരുതരുത്. ഇടറിയ കാലിൽ ശക്തി സംഭരിച്ച് വീണ്ടും എഴുന്നേൽക്കണം. കുതിച്ച് പായാൻ ശ്രമിക്കണം. ഇനിയൊരു തോൽവിക്ക് ഞാനില്ലെന്ന് മനസ്സിൽ അടിവരയിട്ട് എഴുതണം. അവിടെ ജയം ഉണ്ടാവുള്ളൂ. മോളെ ഇരുന്നിരുന്നു.
ആ, അങ്കിളെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. അല്ല, ഇങ്ങനെ തനിച്ച് ഒരിടത്ത് മാറിയിരുന്ന വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മോളെ എങ്ങനെ അറിയാനാ? ഏ, എന്തായിരുന്നു പരിപാടി? കരച്ചിലായിരുന്നോ? ഉം? യാമി മോളുടെ ഇപ്പോഴത്തെ വിഷമം പേടി കൊണ്ടാണോ അതോ കുറ്റബോധം കൊണ്ടാണോ? പറ മോളെ.
ഞാൻ ചെയ്ത തെറ്റ് കാരണം എല്ലാരും വേദനിക്കല്ലേ?
അപ്പൊ കുറ്റബോധമുണ്ട്, പേടിയുണ്ട്. സംഭവിച്ച നല്ല കാര്യമാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കും, അത് സ്വാഭാവിക. അങ്ങനെ സംഭവിച്ച ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്. അവരൊക്കെ തൊട്ടടുത്ത നിമിഷത്തിൽ മരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ ലോകത്തെ ജനസംഖ്യ ഇത്രയൊന്നും കാണത്തില്ല. യാമിയുടെ ഭാഗത്തുനിന്ന് വന്ന അബദ്ധമോ രാഹുലോ ഒന്നും അല്ല ഈ കുടുംബത്തിന്റെ പ്രശ്നം. അതെന്തായാലും ആരായാലും പരിഹരിക്കണം. അച്ഛൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് മോളെയല്ല, അമ്മയാണ്. യാമി മോളെക്കുറിച്ച് അങ്കിള് കേട്ടിട്ടുള്ളത് അച്ഛൻ അമ്മയെ വേദനിപ്പിക്കുമ്പോ അമ്മയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന പെൺകുട്ടിയാന്നാ. അങ്ങനെ ഒരു പെൺകുട്ടി പെട്ടെന്നിങ്ങനെ മാറി നിന്നാൽ എങ്ങനെയാ?
അത്
ഇടയ്ക്കിടയ്ക്ക് ഈ ലോകം അവസാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പ്രവചനങ്ങളൊക്കെ വരാറില്ലേ? കുറെ ആളുകളൊക്കെ അത് വിശ്വസിക്കാറുണ്ട്. ശരി, അത് വിശ്വസിച്ചു. അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ചിലപ്പോ ചെന്നിരുന്നങ്ങ് പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ ഒടുക്കം എന്താ പറയാനുണ്ടാവുക? എല്ലാവരും പോയാ നമ്മളും പോവും. ഇതൊക്കെ മനുഷ്യൻ സ്വയം ആശ്വസിക്കുന്ന രീതികളാ.
യാമി മോളോട് അങ്കിളൊരു കാര്യം ചോദിക്കട്ടെ? ഈ പ്രശ്നത്തിന്റെ ഗൗരവം എന്തായാലും യാമി മോളെ അങ്കിൾ ഇതിൽ നിന്ന് രക്ഷിക്കും. അതിനുവേണ്ടി എത്ര സമയം ചെലവാക്കാനും അങ്കിൾ തയ്യാറാ, എത്ര പണം ചെലവാക്കാനും തയ്യാറാ. വിശ്വാസായില്ല?
വിശ്വസിക്കാനിട്ടല്ല.
പിന്നെന്താ? അങ്കിളിന് മോളൊരൊറ്റ കാര്യം ചെയ്താൽ മതി, കുറച്ച് ധൈര്യം കാണിക്ക്. പഴയതുപോലെ അമ്മയുടെ കൂടെ നിൽക്ക്. പേടിപ്പിക്കുന്ന വാക്കുകൾ എവിടുന്ന് വന്നാലും പ്രതികരിക്കണം. ഈ യാമി മോൾ ഈ വീഡിയോ ഗെയിംസ് ഒക്കെ കളിച്ചിട്ടില്ലേ?
ഉണ്ട്.
സപ്പോസ് ആ ഗെയിമിൽ ഒരു റിസ്കി ലൈൻ വന്നാൽ എന്ത് ചെയ്യും? മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വന്നാൽ ഗെയിം സ്റ്റോപ്പ് ചെയ്യോ?
ഇല്ല, എന്തും വരട്ടെന്നും പറഞ്ഞ് ഫൈറ്റ് ചെയ്യും.
ആ, അതാണ്. യാമി കുട്ടിയല്ലേ, ഇത് അങ്ങനെ ഒരു ഗെയിമായിട്ട് കണ്ടു നോക്ക്. കുറച്ച് പേര് ചുറ്റും നമ്മളെ പൂട്ടിയിട്ടിരിക്കുക, നമുക്ക് പുറത്ത് കടന്നേ പറ്റൂ. അവിടെ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. ഓക്കെ ആണോ? അങ്കിളിനെ വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ ആണെന്ന് പറ.
ഓക്കെ.
ഇത് ധൈര്യത്തോടെയാണോ?
അതെ.
Then നമ്മൾ പറഞ്ഞ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു, തികഞ്ഞ ധൈര്യത്തോടെ. ഓക്കെ?
ഓക്കെ.
കൂട്ടുകാരൻ വന്നത് മൈഥിലിക്ക് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ കുട്ടിച്ച?
അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അയാളുടെ വരവ് ഇപ്പോൾ ഉള്ളതിനേക്കാൾ പ്രശ്നം ഉണ്ടാക്കുവോ എന്നതാണ് എൻ്റെ പേടി.
അതെങ്ങനെ?
മൈഥിലിയെ മാനം കെടുത്താൻ ഒരവസരം കിട്ടിയ സാരംഗത് വേണ്ടാന്ന് വെക്കോ? ഈ പറഞ്ഞ ആനന്ദ് മഹേശ്വർ മൈഥിലിക്കും അവളുടെ മക്കൾക്കും വേണ്ടി എന്തും ചെയ്യും. അതിന് തമ്മിലുള്ള ബന്ധം അവർ തമ്മിലുണ്ട്. പക്ഷേ ആനന്ദ് മഹേശ്വർ മൈഥിലിയെ കാണാൻ വന്ന ഒരു പുരുഷൻ എന്ന് മാത്രമേ സാരംഗ് വിലയിരുത്തൂ. അവിടെ തുടങ്ങും പ്രശ്നങ്ങൾ. മാനം കെടുത്തിക്കളയോടോ, അതാ പേടി.
അത് ഈ വന്ന ആളുടെ കൈക്കരുത്ത് പോലെ ഇരിക്കും. എല്ലാവരും സാരംഗിന്റെ അടിമയെ പോലെ പെരുമാറണമെന്നില്ലല്ലോ.
എടോ, അയാളൊരു മാന്യനായ മനുഷ്യനാണ്. നല്ല രീതിയിൽ ഒരു കമ്പനി നടത്തുന്ന, ആളുകൾക്കിടയിൽ നല്ല വിലയുള്ള ഒരാൾ. അങ്ങനെ ഒരാൾക്ക് സ്വന്തം പേര് ചീത്തയാകുന്നതിന് താല്പര്യം ഉണ്ടാവോ? ഇല്ല.
അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അയാൾ ഫൈറ്റ് ചെയ്യാൻ നോക്കുവോ അതോ കടന്നു കളയാൻ നോക്കുവോ? എന്തിനാണ് ഇതെല്ലാം വലിച്ചു വാരി തലയിലിടുന്നതെന്നല്ലേ ചിന്തിക്കൂ.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ സാരംഗ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മോൾക്ക് വേണ്ടിയാവുമ്പോ മൈഥിലി അത് കേട്ടു നിൽക്കേണ്ടിയും വരും. പിന്നെന്താ സംഭവിക്കുക?
ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ വന്നു എന്ന് പറയുന്ന ആളെ എനിക്കൊട്ട് പരിചയവുമില്ല. അല്ലെങ്കിൽ മൈഥിലിക്കും മക്കൾക്കും വേണ്ടി അയാളോടൊന്ന് അപേക്ഷിക്കെങ്കിലും ചെയ്യാമായിരുന്നു.
അതിനെന്താ, കുട്ടിച്ചൻ അയാളെ കാണണം, പരിചയപ്പെടണം. എന്നിട്ട് അയാളോട് കാര്യം പറയണം.
നോക്കാം.
കുട്ടിച്ചനെ കുറിച്ച് അയാളോട് മൈഥിലി എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. കുട്ടിച്ചൻ പറയുന്നത് മൈഥിലിയുടെ കാരണോര് പറയുന്നതായിട്ടേ അയാളും കാണൂ. അപ്പൊ എന്തായാലും അയാൾക്കൊന്നുകൂടി ഒരു ധൈര്യം കിട്ടുമല്ലോ.
ശരി, അയാളുടെ നിലപാടെന്താണെന്ന് ആദ്യം ഒന്ന് അറിയട്ടെ. അത് കഴിഞ്ഞിട്ട് വേണ്ടി വന്നാൽ ഒന്ന് ചെന്ന് കാണാം.
എല്ലാം പതുക്കെ പതുക്കെ ഒതുങ്ങി വന്നതായിരുന്നു. അവളൊന്ന് ചിരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങിയതായിരുന്നു. അതങ്ങ് പോയി കിട്ടി.
എത്ര നാളായി ഒന്ന് അവസാനിക്കുമ്പോ മറ്റൊന്ന്. മടുത്ത് കാണും ആ പാവത്തിന്.
അവള് പിന്നെയും ചിരിക്കും, എല്ലാവരോടും നന്നായിട്ട് പെരുമാറും. അവൾക്കതേ അറിയൂ. ദൈവം അവളുടെ മനസ്സിന് ബലം കൊടുക്കട്ടെ.
മോളിരിക്കേ. മൈഥിലി, യാമി മോളും ഞാനും തമ്മിൽ ഒരു എഗ്രിമെന്റിലെത്തി. എന്താ എഗ്രിമെന്റ് എന്നറിയണോ? യാമി മോളുടെ ഈ പ്രശ്നം ഞാൻ പരിഹരിക്കും. പകരം യാമി മോൾ ഒറ്റയ്ക്ക് മുറിയിൽ മാറിയിരിക്കാതെ തന്റെ കൂടെ നിൽക്കും. എന്താ യാമി മോളെ? എല്ലാവരും യാമി മോള് പറയുന്നത് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത്.
അമ്മ, എന്ത് വന്നാലും ഫൈറ്റ് ചെയ്യണമെന്ന് അങ്കിള് പറയുന്നു. ഞാൻ അതിന് തയ്യാറാ.
യാമിമോളെ കൊണ്ട് ഇങ്ങനെയൊന്ന് പറയിപ്പിച്ചെടുക്കാൻ ഞങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കി. പക്ഷേ അതിന് ആനന്ദ് വേണ്ടി വന്നു.
ആ മൈഥിലി, കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാം. ഞാൻ ആദ്യം സാരംഗിനെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ.
അയ്യോ, അത് വേണ്ട.
വൈ?
സാരംഗ് മഹിയെ അപമാനിക്കും. അതൊരു പക്ഷെ മഹിക്ക് താങ്ങാവുന്ന രീതിയിലായിരിക്കില്ല.
ഒരു വാം welcome പ്രതീക്ഷിച്ച് ഞാൻ അയാളുടെ മുന്നിലേക്ക് പോവില്ല. അപ്പൊ പ്രശ്നമില്ലല്ലോ.
അയാൾക്ക് പറയാനുള്ളത് മുഴുവനും കേൾക്കാൻ ഞാൻ തയ്യാറാ. എന്നിട്ടല്ലേ ബാക്കി സംസാരിക്കുന്നത്.
ആനന്ദ്, സിമ്പിളല്ല സാരംഗിന്റെ രീതികള്.
മുൻപിൽ നിൽക്കുന്ന ഒരാളുടെ രീതികൾ മാറുന്നതനുസരിച്ച് എന്നെ ചേഞ്ച് ചെയ്യാൻ എനിക്കും അറിയാം. അതുകൊണ്ട് അതങ്ങ് വിട്ടേക്ക്. സാരംഗിന്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം നമുക്കടുത്ത സ്റ്റെപ്പ് വയ്ക്കാം.